കാലത്തിനൊപ്പം അഭിമാനത്തോടെ സഞ്ജു ഫാഷൻ, SBT junction, Sreekrishnapuram, Palakkad.
റീബിൽഡ് വയനാട് ക്യാമ്പയിനിന്റെ ഭാഗമായി DYFI നിർമ്മിച്ചു നൽകുന്ന വീടുകളുടെ നിർമ്മാണ ചെലവിലേക്ക് DYFI കടമ്പഴിപ്പുറം മേഖലാ കമ്മിറ്റി സ്ക്രാപ്പ് കളക്ഷനിലൂടെയും പച്ചക്കറി കിറ്റ് ചലഞ്ചിലൂടെയും സമാഹരിച്ച 1,75,000 രൂപ DYFI ജില്ലാ സെക്രട്ടറി കെ സി റിയാസുദ്ദീന് കൈമാറി. CPIM area committee അംഗം P Subramanian, DYFI block secretary Ajith Mohan, V S Stenikuttan, S Sooraj, V Gopakumar, V V Vishnu എന്നിവർ പങ്കെടുത്ത് സംസാരിച്ചു.
പദ്ധതിയുമായി ബന്ധപ്പെട്ട് റീബിൽഡ് വയനാട് എന്ന ക്യാമ്പയിൻ ഏറ്റെടുക്കാനും 25 വീടുകൾ വയനാട്ടിൽ നിർമ്മിച്ചു നൽകാനുമുള്ള ഒരു പ്രഖ്യാപനം നടത്തി. 25 വീടുകൾ എന്ന പ്രഖ്യാപനം നടത്തുമ്പോൾ DYFIയെ സംബന്ധിച്ച് അതിലേക്ക് എത്തുവാനുള്ള മാർഗം പ്രളയത്തിന്റെ ഒരു ഘട്ടത്തിൽ റീബിൽഡ് കേരള അല്ലെങ്കിൽ നമ്മൾ റീസൈക്കിൾ കേരള എന്ന പേരിൽ നടത്തിയ സ്ക്രാപ്പ് ചലഞ്ചിലൂടെ സമാഹരിച്ച് നൽകിയ 11 കോടി രൂപയുടെ ഒരു പ്രവർത്തനം നമ്മുടെ മുന്നിലുണ്ട്.